ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമുക്ക് വീട്ടിൽ തന്നെ ഷവർമ ഉണ്ടാക്കി നോക്കാം. ക്യാപ്സിക്കം, ക്യാരറ്റ്, കക്കരിക്ക, വലിയുള്ളി, ക്യാബേജ് ഇതെല്ലാം ചെറുതായി അരിഞ്ഞെടുക്കാം. കിഴങ്ങ് ഫ്രൈ ചെയ്തെടുക്കാം. ചിക്കൻ ചെറുതായി അരിഞ്ഞ് മഞ്ഞൾപ്പൊടി, ഉപ്പ്, കുരുമുളക് പൊടി, അല്പം മുളക് പൊടി, അല്പം സുർക്ക ഇതെല്ലാം കൂടി ഒന്ന് കായം പുരട്ടി വെച്ച് ഒരു മണിക്കൂർ റെസ്റ്റ് ചെയ്താൽ വെക്കാം. എല്ലില്ലാത്ത പീസ് വേണം ഇതിനെടുക്കാൻ വേണ്ടിയിട്ട്. അരമണിക്കൂർ കഴിഞ്ഞ ശേഷം കുറച്ച് വെളിച്ചെണ്ണ ചട്ടിയിൽ ഒഴിച്ച് കൊടുത്ത് ഇതുപോലെ ചിക്കനൊന്ന് വേവിച്ചെടുക്കാം. പൊരിച്ചെടുക്കല്ലേ വേണ്ടത്. ഇതുപോലെ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് അടച്ച് വെച്ച് വേവിച്ചെടുക്കാം. ഫ്രൈ ചെയ്ത പോലെ തന്നെ ആയിട്ട് വരും. ഇതുപോലെ ഇളക്കി വേവിച്ച് ഇതുപോലെ ചെറുതാക്കി ചെറുതായത് പൊടി പൊടിയാക്കി കൊടുക്കാം. ഇതുപോലെ പൊടി പൊടി പൊടിയായിട്ട് ചട്ടകം കൊണ്ട് ഇതുപോലെ ചെയ്താൽ ചെറിയ ചെറിയ പീസായിട്ട് കിട്ടും. പച്ചക്കറി അരിഞ്ഞതും പൊരിച്ച് വെച്ച കിഴങ്ങും എല്ലാം ഒരുമിച്ചിട്ട് ഇതിലേക്ക് അല്പം കുരുമുളക് പൊടി, അല്പം ഉപ്പ്, ഒരു നാരങ്ങയുടെ നീര് ഇതെല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ചിക്കൻ ഫ്രൈ ചെയ്തതും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. കുറച്ച് മല്ലിച്ചപ്പ് അരിഞ്ഞിട്ട് കൊടുക്കാം. ഇതുപോലെ കുബൂസ് വാങ്ങിയിട്ട് നമ്മളുണ്ടാക്കി വെച്ചിരിക്കുന്ന ഈ മസാലക്കൂട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. മസാലക്കൂട്ടിൽ മയോണൈസ് കൂടി ഒഴിച്ച് കൊടുക്കണേ.
ടേസ്റ്റി ആയിട്ടുള്ള ഷവർമ ഇതുപോലെ വീട്ടിൽ തന്നെ ഉണ്ടാക്കാം. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്ത് ഒന്ന് സപ്പോർട്ടും കൂടെ ചെയ്യണേ.